Welcome back to Taste of Heaven by Ameena. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ബീഫ് ബിരിയാണിയാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു കുക്കർ വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഒരു ടേബിൾ സ്പൂൺ വെളി പെരിഞ്ചീരകവും പിന്നീട് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത് ഇത്രയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. മീഡിയം സവാള മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒത്തിരി അങ്ങ് മൂപ്പിച്ചെടുക്കണ്ട, ലൈറ്റായിട്ടൊന്ന് വഴന്നു വന്നാൽ മതി. ആ സമയം വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പത്ത് ചെറിയുള്ളിയും കൂടി ഒന്ന് നമ്മൾ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അത് ഞാൻ അരിയാതെ തന്നെയാണ് ഇട്ടത്. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. പിന്നീട് രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടി ഇട്ടിട്ടുണ്ട്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വരുമ്പോഴേക്കും നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നീട് നമുക്ക് പച്ചമുളകാണ് വേണ്ടത്. പച്ചമുളക് നമ്മളുടെ എരിവിനനുസരിച്ചിട്ട് ചേർക്കാം. ഞാൻ നാല് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ഒന്ന് വഴന്നതിന് ശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പഴ വഴറ്റിയെടുക്കാം. ഇനി മുളക് പൊടിയാണ് എടുക്കുന്നത്. ഒരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അതും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. മൂന്ന് ടീസ്പൂൺ മുളക് പൊടിക്ക് ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് മാറുന്നത് വരെയും നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പിന്നീട് മൂന്ന് ടീസ്പൂൺ തൈര് കൂടി ചേർക്കുന്നുണ്ട്. തൈരും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അല്ലെങ്കിൽ തക്കാളി ഉണ്ടെങ്കിൽ നല്ല പഴുത്ത തക്കാളി ചേർത്താലും മതിയാകും. ഞാനിവിടെ തക്കാളി ചേർക്കുന്നില്ല, ഇപ്പോൾ തൈരാണ് ചേർക്കുന്നത്. തൈരും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് പരുവത്തിനാക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് മിക്സായി വരുമ്പോഴേക്കും നമുക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. കഴുകി വൃത്തിയാക്കി വെച്ച ബീഫ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ബീഫ് നന്നായിട്ട് കഴുകിയിട്ട് വെള്ളം മൊത്തത്തിൽ പോയതിന് ശേഷം മാത്രമാണ് നമ്മൾ അരപ്പ് ചേർക്കുന്നത്. അരപ്പിലോട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക.
നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം കുക്കർ അടച്ചു വെച്ചിട്ട് ഒരു നാല് വിസിൽ കേൾക്കുന്നത് വരെ വേവിച്ച് കൊടുക്കാം. നമുക്ക് ആവശ്യമെങ്കിൽ ഒരു കാൽ ഗ്ലാസ് ചൂടുവെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെള്ളവും കൂടി ചേർത്തിട്ടാണ് അടച്ചു വെച്ച് വേവിച്ചത്. ഇനി നമുക്ക് ചോറിന് ആവശ്യമായിട്ടുള്ള ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് ഒരു സവാള നൈസായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമുക്ക് ചോറിൻ്റെ മുകളിലായിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ്. ആദ്യം തന്നെ നമുക്കതങ്ങ് വറുത്ത് കോരി മാറ്റി വെക്കാം. കളറാകുമ്പോഴത്തേക്ക് നമുക്ക് സവാള അടുപ്പിൽ നിന്ന് മാറ്റാവുന്നതാണ്. അതിനുശേഷം നമ്മൾ അണ്ടിപ്പരിപ്പും കിസ്മിസും മൂപ്പിച്ചെടുക്കാം. ഈ ഓയിലിൽ തന്നെയാണ് നമ്മൾ അണ്ടിപ്പരിപ്പും കിസ്മിസും മൂപ്പിച്ചെടുക്കുന്നത്. സവാള മൂപ്പിച്ചതിന് ശേഷം കുറച്ച് ഓയിൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് ഓയിൽ മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിലോട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ജീരകശാല റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൂന്ന് കപ്പ് റൈസാണ് എടുത്തത്. അതിലോട്ട് ഒരു ടീസ്പൂൺ ജീരകവും മൂന്നാല് കഷ്ണം പട്ടയും മൂന്നാല് ഗ്രാമ്പുവും ഏലക്കായും കൂടി ഇട്ടിട്ടുണ്ട്. ഇതും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിന് കൂടെ ഒരു പത്ത് കുരുമുളക് കൂടി ഇട്ടിട്ടുണ്ട്. അതും കൂടി ഇട്ടിട്ട് അരി ഒന്ന് മൂത്ത് പൊട്ടി വരുന്നത് വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. വറുത്ത ശേഷം വെക്കുകയാണെങ്കിൽ പെട്ടെന്നങ്ങ് അരി കുഴഞ്ഞൊന്നും പോവില്ല, നല്ലതായിട്ട് ഇത് തന്നെ ഇരിക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വറുത്തെടുക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെ വെക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ച് വേവിച്ചിട്ട് ഊറ്റിയെടുത്താലും മതിയാകും. ഞാൻ മൂന്ന് കപ്പിന് ആറ് കപ്പ് വെള്ളമാണ് വെച്ചത്. ആറ് കപ്പ് വെള്ളവും കൂടി വെച്ചിട്ട് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തു. അതിനാവശ്യമായ ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. പിന്നീട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നമ്മൾ ബിരിയാണിയുടെ ഇറച്ചി വെക്കുന്നതിന് വേണ്ടിയിട്ട് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് ഒരു ഇരുപത് മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം.
നമ്മൾ നെയ്യൊഴിച്ച് മൂപ്പിക്കാത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ഞാൻ ആ ചോറിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമ്മൾ ആ അടുപ്പിൽ തന്നെ ചോറ് മാറ്റി വെച്ചിട്ടുണ്ട്, പാകമായിട്ടുണ്ട്. ഒരു പാൻ വെച്ച് കൊടുത്ത് അതിലോട്ട് നമ്മൾ ഉള്ളി മൂപ്പിച്ചതിൻ്റെ ബാക്കി ഓയിൽ അതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ ബീഫ് വെന്തത് അതിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റാക്കി എടുക്കുന്നുണ്ട്. കാരണം ഒരുപാട് വെള്ളമൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുമ്പോഴത്തേക്ക് നല്ലൊരു ടേസ്റ്റാണ് നമ്മളുടെ ബിരിയാണിക്ക് കിട്ടുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ആ ഇറച്ചി മാത്രം കോരിയെടുത്തിട്ട് ഓയിലൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്തൊന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുമ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്യും, രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കും. അതും കൂടി ചേർക്കുമ്പോഴത്തേക്ക് നല്ലൊരു ടേസ്റ്റാണ്. മല്ലിയിലയും പുതിനയിലയും കൂടി ഉണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ പുതിനയില ഇരിപ്പില്ല, ഞാൻ അതുകൊണ്ട് പുതിനയിലയുടെ തണ്ട് കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് കട്ട് ചെയ്ത് ഞാൻ റൈസിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. അത് കണക്ക് മല്ലിയിലയും ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ചോറൊന്ന് സെറ്റാക്കി എടുക്കാം. നമ്മളെ ചോറൊക്കെ വെന്ത് പാകമായിട്ടിരിക്കുകയാണ്. ഈ സമയത്ത് ചോറിൻ്റെ മുകളിലായിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്, ലെയറായിട്ട് ഇട്ട് വെക്കുന്നില്ല. ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് കാ നമ്മൾ മൊരിച്ചെടുത്തതാണല്ലോ, അതിൻ്റെ മുകളിലായിട്ട് ഇനി നമ്മളൊന്ന് സ്റ്റീം ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും. പിന്നീട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കിസ്മിസും ഉള്ളിയും കൂടി ചേർത്തിട്ട് അടച്ച് വെച്ച് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് ആവിയേറ്റിയെടുത്താൽ മതി. അപ്പോഴത്തേക്ക് നന്ന നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടും. പിന്നീട് ഒരു ഹാഫ് ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്താൽ അടിപൊളിയായിരിക്കും. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്. Thanks for watching.